അസ്സലാമു അലൈക്കും. ഞാൻ Saleem kodchi. പ്രിയ കൂട്ടുകാരെ, ഇന്ന് വോയിസിൽ വരാൻ കാരണം ഞാൻ ഇന്ന് രാവിലെ ഒരു വീഡിയോ കാണുകയുണ്ടായി. ആ വീഡിയോയിൽ അഭിമുഖം നടത്തപ്പെടുന്ന വ്യക്തിയും നടത്തുന്ന വ്യക്തിയും ഒരേപോലെ കണ്ടമിടറുകയും കരയുകയും ചെയ്യുന്ന രംഗം കാണുകയുണ്ടായി. വല്ലാത്തൊരംഗമായിരുന്നത്. കേരള മുസ്ലിം ജമാഅത്ത് തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഫദൽ തങ്ങളുമായി നടന്ന ഒരു അഭിമുഖമാണത്. ഒരു നേതാവിനെ അനുയായികൾ എത്രയാണ് സ്നേഹിക്കുന്നത് അറിയാൻ, ഒരു നേതാവിൻ്റെ ആ ഒരു ആരോഗ്യത്തിന് വേണ്ടി അനുയായികൾ എത്രയാണ് കൊതിക്കുന്നതെന്നറിയാൻ ആ വീഡിയോ കണ്ടാൽ മതി. ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമയെക്കുറിച്ച് പറഞ്ഞപ്പോൾ സയ്യിദ് ഫദൽ തങ്ങളുടെ വാക്കുകൾ മുറിഞ്ഞു പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ കണ്ടമിടറുകയാണ്, അദ്ദേഹത്തിൻ്റെ കണ്ണ് നനയുകയാണ്. അത് കണ്ട അഭിമുഖം നടത്തുന്ന വ്യക്തിയും കരയുകയാണ്. ആ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്, കണ്ടു നോക്കുക നിങ്ങൾ.
ബഹുമാനപ്പെട്ട AP usthad അവറുകൾ ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്ന നിർദ്ദേശം, മക്കളെ, നമുക്ക് ഈ വിവാദങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കി കളയാനുള്ള സമയം ഇല്ല. നിങ്ങൾ ക്രിയാത്മകമായ നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണം. അതിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന ആദർശ സംരക്ഷണം. അതിനാണ് സമസ്ത ഉണ്ടാക്കിയത്. ആ ആദർശ സംരക്ഷണത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ സാധു സംരക്ഷണ പ്രവർത്തനങ്ങൾ, സാന്ത്വന പ്രവർത്തനങ്ങൾ, ഇങ്ങനെ തുടങ്ങി ജനങ്ങൾക്ക് ഉപകാരമുള്ള പ്രവർത്തനങ്ങളുമായി നിങ്ങൾ മുന്നോട്ട് പോകണമെന്നാണ് എപ്പോഴും ഉസ്താദ് ഞങ്ങൾക്ക് തരുന്ന ഉപദേശം. ഇപ്പോൾ കാസർഗോഡ് സമ്മേളനത്തിലും ഉസ്താദ് നൽകിയ ഒരു വലിയ ഉപദേശം അത് തന്നെയാണ്. സത്യത്തിലെ കേട്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. ഈ പ്രായത്തിലും AP ഉസ്താദിൻ്റെ പ്രായമൊക്കെ എത്രയോ പ്രായമായി, അതിനിടക്ക് ഏകദേശം 10-40 ദിവസം വലിയ അസുഖം ബാധിച്ച് ഹോസ്പിറ്റലൈസ് ചെയ്തു. അതിൽ നിന്നൊക്കെ അള്ളാഹു മുഅ്മിനീങ്ങളുടെ വിശ്വാസികളുടെ പ്രാർത്ഥന കൊണ്ട് അള്ളാഹു രക്ഷപ്പെടുത്തി ഇന്ന് വേദിയിൽ വന്ന് ഇന്നും ഉസ്താദ് വലിയ വലിയ പദ്ധതികൾ ചെയ്യണമെന്നാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഒരു സ്ഥലത്ത് ഇരുന്ന് റെസ്റ്റ് എടുത്ത് നമുക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ തരേണ്ട ഉസ്താദ് ഇന്നും നമ്മളെക്കാൾ വേഗതയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇനിയും വലിയ വലിയ പദ്ധതികൾ നമുക്ക് സമൂഹത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി ചെയ്യാനുണ്ട് എന്ന് നമ്മളോടിങ്ങനെ നിർദ്ദേശിക്കുമ്പോൾ നമുക്ക് അഭിമാനം തോന്നാം. ഈ ഒരു നേതൃത്വത്തിൻ്റെ പിന്നിൽ നിൽക്കാൻ അവസരം അള്ളാഹു തന്നല്ലോ എന്നുള്ള അഭിമാനം നമുക്ക് തോന്നും. അള്ളാഹു ഇനിയും അദ്ദേഹത്തിന് ബഹുമാനപ്പെട്ടവർക്ക് ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. എല്ലാവർക്കും ദീനിനു വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ ഉലമാക്കൾക്കും എല്ലാ പണ്ഡിതന്മാർക്കും പ്രവർത്തകർക്കും അള്ളാഹു ആരോഗ്യവും ദീർഘായുസും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുക.